നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രീതി കോര. ഇന്ന് എൻ്റെ ക്ലിനിക്കിൽ വന്ന ഒരു സ്ത്രീയെ പരിചയപ്പെടാം. അമ്പത് വയസ്സുള്ളവർക്ക് ഒത്തിരി വർഷങ്ങളായിട്ട് വജൈനൽ ഡിസ്ചാർജും അതുപോലെ വജൈനൽ ഇൻഫെക്ഷനും റിക്കറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരുന്ന ആളാണ്. അവർക്ക് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കിയേക്കുവാണ്. ജെറ്റ് പ്ലാസ്മ തെറാപ്പി കഴിഞ്ഞതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് അവരോട് നമുക്ക് ചോദിച്ചറിയാം. ഓക്കെ,
എനിക്ക് പത്ത് വർഷമായിട്ട് വജൈനൽ ഇൻഫെക്ഷനും വെള്ളപോക്കും ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ബുദ്ധിമുട്ടിയിരുന്നു. എന്നാൽ വിമല ഹോസ്പിറ്റലിൽ പ്രീതി മാമിൻ്റെ ജെറ്റ് പ്ലാസ്മ എന്ന ട്രീറ്റ്മെൻറ്റ് എടുത്തു, മൂന്ന് പ്രാവശ്യം എടുത്തു. അപ്പോൾ എനിക്ക് പൂർണ്ണമായും എല്ലാം മാറി, എല്ലാ അസ്വസ്ഥതകളും മാറി. Thank you Preethi ma'am.
ഇപ്പം വജൈനൽ ഡിസ്ചാർജ് ഒട്ടുമില്ല.
ഇല്ല, ഇപ്പം പൂർണ്ണമായും മാറി. എല്ലാ അസ്വസ്ഥതകളും അതിൻ്റെ വന്ന അസ്വസ്ഥതകളും പൂർണ്ണമായും മാറി.
ട്രീറ്റ്മെൻറ്റ് സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ബുദ്ധിമുട്ടങ്ങനെ ഉണ്ടായിട്ടില്ല.
ശരി, thank you.